ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തണമെന്ന് WCC അംഗങ്ങൾ. വനിതകൾക്ക് ലൊക്കേഷനിൽ സൗകര്യം ഉറപ്പാക്കണം. ഹേമ കമ്മിറ്റിയിലെ ശുപാർശകൾ അംഗീകരിക്കണമെന്നും ആവശ്യം. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു WCC അംഗങ്ങൾ. അതേസമയം HEMA COMMITTEE REPORT ഉടൻ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കോടതി നിർദ്ദേശമനുസരിച്ച് സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
നല്ല മീറ്റിംഗ് ആയിരുന്നു. നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞത് തന്നെയാണ് നമ്മൾ വീണ്ടും പറയുന്നത്. നമുക്ക് മുന്നോട്ട് എന്ത് ചെയ്യാൻ കഴിയും, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒരുമിച്ച്, ഗവൺമെന്റ് ഒരുമിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്. മുന്നോട്ടാണ്, സൊല്യൂഷൻ ബേസ്ഡ് ആണ്.
കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, എന്തെല്ലാം കാര്യങ്ങളാണ് WCC അംഗങ്ങൾ മുഖ്യമന്ത്രിയോട് ഉന്നയിച്ചത്?
രോഹിണി, അല്പസമയം മുൻപാണ് WCC അംഗങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് എത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയത്. പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഈ കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് റീമ കല്ലിങ്കൽ, ദിനി ദിദി ദാമോദരൻ, അതോടൊപ്പം തന്നെ രേവതി, ബീന പോൾ, ആശ ജോസഫ് എന്നിവരാണ് ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. അതിനുശേഷം പുറത്തിറങ്ങിയ കൃത്യമായ ഒരു പ്രതികരണം മാധ്യമങ്ങളോട് നടത്തിയില്ല. എങ്കിൽ പോലും റീമ കല്ലിങ്കൽ പ്രതികരിച്ചിരുന്നു. അതായത് മുന്നോട്ടുള്ള തുടർ നടപടികൾ കൃത്യമായി സർക്കാരിനെ അറിയിച്ചു എന്നുള്ളതാണ് റീമ കല്ലിങ്കലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. അതായത് ഈ ഒരു തുടർ കമ്മിറ്റി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ WCC മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എസ് ഐ ടിയുടെ പ്രവർത്തനത്തിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ്. പ്രത്യേക അന്വേഷണം അന്വേഷണം ശരിയായ രീതിയിലാണോ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും ഈ ആരോപണവുമായി, അതായത് ഇത്തരത്തിൽ ഒരു കൃത്യമായ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നവരുടെ, നടിമാരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് പ്രധാനമായും മുന്നോട്ട് വെച്ച കാര്യങ്ങൾ. അവരുടെ പേര് വിവരങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ അത്തരത്തിൽ അത് പരസ്യപ്പെടുത്താൻ പാടുള്ള ആ ഒരു സ്വകാര്യത എപ്പോഴും സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി WCC മുന്നോട്ട് വെച്ച കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ പോഷ് നിയമം വളരെ കർശനമായി തന്നെ നടപ്പിലാക്കണം. സിനിമാ സെറ്റുകളിൽ ഉൾപ്പെടെ പോഷ് നിയമം വളരെ കർശനമായി നടപ്പിലാക്കണം എന്നുള്ള രണ്ടാമത്തെ ആവശ്യം മുന്നോട്ട് വെച്ചു. അതോടൊപ്പം തന്നെ നയ രൂപീകരണത്തിൽ സ്ത്രീപക്ഷ നിലപാട് സർക്കാർ ഉയർത്തിപ്പിടിക്കണം എന്നുള്ളതുമാണ് എന്നുള്ള ഒരു നിർദ്ദേശവുമാണ് മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ WCC ഓരോ ദിവസവും അവരുടെ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു HEMA COMMITTEE REPORT പുറത്തുവിട്ടതിന് പിന്നാലെ ആദ്യം ഓരോരുത്തർക്ക് ബംഗാളി നടി ശ്രീലേഖ മിത്ര ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വരുന്നു. പിന്നീട് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ആരോപണവുമായി നടി രംഗത്ത് വരുന്നുണ്ട്. അത്തരത്തിൽ തുടർച്ചയായി ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ആ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ആരോപണ വിധേയർ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൽ കൃത്യമായി തന്നെ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. തുടർ നടപടികൾ കൃത്യമായി തന്നെ സ്വീകരിക്കണം. പോഷ് നിയമം ഉൾപ്പെടെ കർശനമായി നടപ്പിലാക്കണം തുടങ്ങിയ ചില നിർദ്ദേശങ്ങളാണ് WCC ഇപ്പോൾ സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതിൽ ഈ കാര്യങ്ങൾ, അതായത് WCC മുന്നോട്ട് വെച്ച കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ നമുക്കറിയാം, ഈ നാല് വർഷങ്ങൾക്ക് മുൻപാണ് HEMA COMMITTEE REPORT സംസ്ഥാന സർക്കാരിന് കൈമാറിയത്. അതിനുശേഷം ഈ ഇത്രത്തോളം വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊക്കെ തന്നെ പ്രമുഖരെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ ഒരു നിലപാടിന്റെ ഭാഗമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, HEMA COMMITTEE REPORT പിന്നീട് പ്രസിദ്ധീകരിച്ച സമയത്തും പ്രമുഖരായവരുടെ പേര് ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ഖണ്ഡികകൾ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിക്കാതിരുന്നിട്ട് പോലും അത് സർക്കാർ മനഃപൂർവ്വം ഒഴിവാക്കിയതിനു ശേഷം പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ആരോപണ വിധേയരായിട്ടുള്ള മുകേഷ് എം എൽ എ ഉൾപ്പെടെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ എപ്പോഴും സ്വീകരിച്ചു വരുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇനി തുടർന്നുള്ള അന്വേഷണവും ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളതൊക്കെ തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അടക്കം കൃത്യമായി ഈ HEMA COMMITTEE REPORT പുറത്ത് വന്നതിന് ശേഷം അതിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിന്റെ ഭാഗത്തുൾപ്പെടെ കഴിഞ്ഞ ദിവസം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഈ പലതരത്തിൽ ഈ ഓരോ നടിമാരും വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നതിന് പിന്നാലെ ചില ഈ ഒരു വിഷയം മിസ്ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. നിവിൻ പോളിക്കെതിരെ ഒരു നടി പരാതിയുമായി രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അത് വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ളത് ചില തെളിവുകളിൽ കൂടെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള പല വിഷയങ്ങൾ ഈ ഈ HEMA COMMITTEE REPORT പുറത്തു വന്നതിന് ശേഷം നിലവിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെല്ലാം തന്നെ അതിൽ ചില നിർദ്ദേശങ്ങൾ, അതായത് എന്തൊക്കെ തരത്തിൽ മുന്നോട്ട് പോകണം, ഹൈക്കോടതിയുടെ കൂടി കഴിഞ്ഞ ദിവസത്തെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ തരത്തിലുള്ള നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകണം എന്നതടക്കമുള്ള ഒരു നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നിലവിൽ WCC സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ഇതിൽ സർക്കാർ ഉറപ്പ് കൃത്യമായ ഇതിൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഉറപ്പാണ് സർക്കാർ കൈമാറിയിട്ടുള്ളത്.
ശരി.
പക്ഷേ ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ അന്വേഷണ സംഘം രൂപീകരിച്ചതിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ് WCC മുഖ്യമന്ത്രിയെ അറിയിച്ചത്. രോഹിണി.